കക്കയിറച്ചി ചാറിടാം. ഉപ്പും വിനാഗിരിയും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനു മുമ്പേ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും ഒലച്ച് കഴുകി ഒലച്ച് കഴുകിയെടുക്കണം. കാരണം ഈ കായലിൽ നിന്നും ആറ്റിൽ നിന്നും ഒക്കെ വാരുന്നതായതുകൊണ്ട് അതിനകത്ത് ധാരാളം പൊടിമണ്ണ് കാണും. ഇതിൻ്റെ ഇതേ പിടിച്ച് സൈഡിൽ പിടിച്ച് ഒന്ന് ഞെക്കുമ്പം ഇതിനകത്തൊന്ന് അഴുക്കിറങ്ങി വരുന്നുണ്ടോ? അങ്ങനെ കളഞ്ഞുപയോഗിക്കാം. പക്ഷേ ഞാൻ അങ്ങനെ കളയാറില്ല. ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം വെക്കണം. മിക്സ് ചെയ്യുമ്പോൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തു, കാരണം എല്ലാത്തേലോട്ടും ഒന്ന് പിടിക്കണം. അത് കണ്ടമാനം അമക്കി ഞെരടരുത്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതായത് അതിനകത്ത് ഫ്ലഷ് ഒന്നും പുറത്തേക്ക് പോകരുത്. ഇതിങ്ങനെ നമുക്കൊരു മുക്കാൽ മണിക്കൂർ നേരത്തോളം അവിടെ വെക്കാം. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചീനച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് ചൂടായിട്ടുണ്ട്. ഇതിന് നല്ലെണ്ണയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇനി അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുതെന്ന് മാത്രം. ഇനി നമുക്കത് ഒരു കുറച്ചിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതേപോലെ ഫ്രൈ ആയി വരുമ്പം നമുക്ക് പാത്രത്തിലേക്ക് കോരി മാറ്റാവേ. ഇതൊരു മുക്കാൽ കിലോ ഉണ്ട്. ഇതേ പരുവത്തിലാണ് വറുത്തെടുക്കേണ്ടത്. ആ ചട്ടി തന്നെ, എണ്ണയൊന്നും മാറ്റണ്ട, അതിനകത്ത് എണ്ണ കിടപ്പുണ്ട്, അത്ര എണ്ണ ധാരാളം മതി. അതിലേക്ക് ആദ്യം ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടി വരുമ്പം കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം, കുറച്ച് കരിയാപ്പില ഇട്ട് പൊട്ടിക്കാം. അതിനുശേഷം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് നൂറ്റി അൻപത് ഗ്രാം വെളുത്തുള്ളിയാണ്. ആ നൂറ്റി അൻപത് ഗ്രാം വെളുത്തുള്ളി തൊലിച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും നൂറ്റി അൻപത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അച്ചാറിനാവുമ്പോൾ വെളുത്തുള്ളിയൊക്കെ വെറുതെ ഒന്ന് വാടിയാൽ പോരെ, നന്നായിട്ട് മൂത്ത് ഗോൾഡൻ ബ്രൗൺ കളർ വരണം കേട്ടോ. നമുക്കിനി ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ. ഇത് രണ്ടും കൂടെ ഉള്ളതാണ്, കാശ്മീരി ചില്ലിയും നല്ല മുളക് പൊടിയും കൂടെ. അപ്പം അത് കാരണം എരിവ് വളരെ കുറവാണേ. ഇത് ഒരൊറ്റ സ്പൂൺ പെരിഞ്ചീരകപ്പൊടി ഇട്ട് കൊടുക്കണേ. ഒരു കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഈ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പം നമ്മളൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. കാരണം കക്കയിറച്ചിക്ക് ആവശ്യത്തിന് ഉപ്പുണ്ട്. ഈ വിനാഗിരി ഒന്ന് തിളച്ച് കഴിയുമ്പം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് തിളപ്പിക്കണേ. ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതേ നമ്മുടെ ഈ വറുത്ത കക്കയിറച്ചിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി അവിടെ വെച്ചിട്ട് നമുക്കിനി ഒന്ന് തീ ഓഫ് ചെയ്തിട്ടെ അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാവേ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദേ നമുക്കൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, ഇപ്പം ആ വിനാഗിരി മുഴുവൻ അതിലോട്ട് പിടിച്ചു. ഇതിനി തണുത്ത് കഴിഞ്ഞ് നമുക്കൊരു ചില്ല് കുപ്പിക്കകത്തിട്ട് വെക്കാം. അച്ചാറിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്താലാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയുന്നത്. kakkayirachi achar ചില്ല് കുപ്പിയിലാക്കിയിട്ടുണ്ട്.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.